നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഇന്ന് അറിയിക്കുകയാണ്. നമ്മുടെ Dr. Interior channel തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏതാണ്ട് മൂന്നര വർഷമായി. ഈ മൂന്നര വർഷം കൊണ്ട് ഏതാ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നു കഴിഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ മുന്നൂറ് കെ ഫോളോവേഴ്സ് നമുക്കുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് ഹൺഡ്രഡ് കെക്ക് അടുത്തെത്തിയിരിക്കും നമ്മുടെ ഫേസ്ബുക്ക് പേജ്. ഇതിനോടകമുള്ള വളർച്ചയിൽ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വളരെ നിർധനരായിട്ടുള്ള ഒരു ഫാമിലിക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുകയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തു കൊടുത്ത് ചെയ്യുന്ന ഒരു ചെയ്യുന്നൊരു സംഗതിയല്ല. കാര്യം അതിന് മാത്രമുള്ള സാമ്പത്തിക ഭദ്രതയുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ എനിക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ സാധിക്കും. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരിൽ പലരും ഞാനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഫാമിലിയെ നമ്മൾ കണ്ടെത്തി ആ ഫാമിലിക്ക് വേണ്ടി കൺസ്ട്രക്ഷൻ തൊട്ട് ഇൻറ്റീരിയർ തൊട്ട് ഫർണിച്ചർ തൊട്ട് അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് Dr. Interior കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് നമ്മുടെ അനിച്ചേട്ടൻ, അനി കൊച്ചടിക്കാട്ട്, എ ആർ കൺസ്ട്രക്ഷൻ, പുള്ളിയാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ നിർവഹിക്കുന്നത്. അതുപോലെ ടൈൽസിൽ സിൽവാൻ ടൈൽസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കട്ട തരുന്നത് നമ്മുടെ എംബ്രിക്ക് അനൂപാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, അവരെയൊക്കെ ഞാൻ പുറകെ ഇപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞു എന്നുള്ളൂ, പുറകെ ഞാൻ പറയും. ഇനി ഒരു ഫാമിലിയെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ക്രൈറ്റീരിയയും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇരുപത്തേഴ് ഫാമിലീസാണ് നമുക്ക് ഇതിനകത്ത് നമ്മൾ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിരുന്നത്. സോർട്ട് ഔട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ കോട്ടയം ജില്ലയിലാണ്. എനിക്ക് ഫസ്റ്റത്തെ പ്രോജക്റ്റ് എൻ്റെ കൺമുന്നിൽ തന്നെ എനിക്ക് ആക്സസബിൾ ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള പഞ്ചായത്തുകളായിട്ടുള്ള തിരുവഞ്ചൂർ, അതുപോലെ കല്ലറ, നമ്മുടെ അടുത്തുള്ള പല ഒരു മൂന്ന് നാല് പഞ്ചായത്തുകളിലെ നേരിട്ട് അവരെ പഞ്ചായത്ത് മെമ്പേഴ്സുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. അവരുമൊക്കെ ആയിട്ട് നേരിട്ട് സംസാരിച്ച് ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്ന് അറിയിക്കുകയും അവരതിൻ പ്രകാരം ഒരു ഇരുപത്തേഴ് പേരെ സോർട്ട് ഔട്ട് ചെയ്ത് എനിക്ക് തന്നു. അതിൽ നിന്ന് ഒരു ഒരു ഫാമിലിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനും ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവെന്നുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഭർത്താവിന് ബുദ്ധിമുട്ടുള്ള ഒരാൾ, അത് ജോലിക്ക് പോകാൻ വയ്യാത്ത ഒരാൾ, ലൈഫ് മിഷനിൽ പോലും വീട് കിട്ടാത്ത ഫാമിലി, ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഫാ പഠിക്കുന്നൊരു കുട്ടികളുള്ള ഫാമിലി, അങ്ങനെയൊക്കെ നമ്മൾ ഇതിനകത്തൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് എലിജിബിലിറ്റി എന്ന് ഞാൻ പറയാനായിട്ടുള്ള കാര്യം. ഇരുപത്തേഴ് പേരിൽ ഇരുപത്താറ് പേരും എലിജിബിളായിട്ട് ഇരുപത്തേഴ് പേര് എലിജിബിളായിട്ടുള്ള ആളാണ്. പക്ഷേ ഒരാൾക്ക് മാത്രമേ നമുക്കൊരു വീട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇരുപത്താറ് പേര് എലിജിബിളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഒന്നിനൊന്ന് ഈ പറഞ്ഞതുപോലെ അതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വേറൊന്ന്, അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫാമിലി എടുത്തത്. അവരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കും, പക്ഷേ ഇപ്പോഴല്ല, പുറകെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു കല്ലിടിയിൽ കർമ്മമൊക്കെ ആകുമ്പോൾ അവരെ ഞാൻ കാണിക്കാം. പിന്നെ ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഫസ്റ്റത്തെ ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ കൺമുന്നിൽ കൺമുന്നിൽ എനിക്ക് ആക്സസബിൾ ആയിട്ടുള്ളൊരു ഇത് വേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഞാനിത് ഇങ്ങനെയൊന്ന് നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയാനിരുന്നു പറയാതിരുന്നത്. കാര്യം മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചെന്ന് നോക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഏറ്റവും അടുത്തുള്ളത് എന്നുള്ളത് ചിന്തിച്ചത്. എല്ലാ വർഷവും എനിക്കിങ്ങനെ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രോജക്റ്റാണ്. അടുത്ത വർഷം നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും യൂട്യൂബിലൂടെ തന്നെ ഒരു കോള് ചെയ്ത് അതിൽ നിന്നൊരു എലിജിബിലിറ്റി ഉള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതൊരു റൊമാനിയൻ ടാസ്ക്കാണ്. കാര്യം മൂന്ന് മാസത്തെ ഒരു പല പല എന്താ പറയുക ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഒരു ഫാമിലിയിലോട്ട് എത്തിയിരിക്കുന്നത്. നമ്മളൊന്നും തന്നെ പണമായിട്ടല്ല, എല്ലാം തന്നെ പ്രൊഡക്റ്റായിട്ട് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് നമ്മുടെ പല സുഹൃത്തുക്കളെ ഔട്ട്സോഴ്സ് ചെയ്ത് അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്.
ഒരു രൂപ പോലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയോ, അത് ഡിസൈനിനായിക്കോട്ടെ, ഇപ്പോൾ ഒരു പഞ്ചായത്തിലൊരു നിസ്സാര കാര്യത്തിനാണെങ്കിൽ പോലും ഒരു രൂപ പോലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കയ്യിൽ നിന്നും നമ്മൾ പണമായിട്ടൊന്നും തന്നെ വാങ്ങിക്കുന്നില്ല. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും മാത്രം മതി. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഇതിന് വേണ്ട ഒരു വീട് വയ്ക്കാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമുക്ക് ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ഉണ്ടാവാം ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാം, തീർച്ചയായിട്ടും നമ്മളത് പരിഗണിക്കും. പക്ഷേ ഇപ്പോഴല്ല, അടുത്ത വർഷമായിരിക്കും അത് ഉണ്ടാവുക. എല്ലാവരെയും സഹകരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും സഹകരിക്കണം സഹായിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ അതിന് പിന്നെ പേഴ്സണലി സാമ്പത്തികാവസ്ഥ എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ഔട്ട്സോഴ്സ് ചെയ്ത് ഓരോരുത്തരിലോട്ട് എത്താൻ സാധിക്കും എന്ന് കരുതുന്നു. അതിൻ്റെ ഒരു തുടക്കമാണ് ഈ പറഞ്ഞ ഈ പറയുന്ന വീട്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടായിരിക്കും. അതിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, അതിലൊന്നും തന്നെ അവർക്ക് കുറവുണ്ടാവില്ല. എൻ്റെ വീട് ആനന്ദം ഞാൻ എങ്ങനെ ചെയ്തോ അതിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്നായിരിക്കും ഈ വീട് ചെയ്യുക. അതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കും. ആ ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമ്മളെപ്പോലെ പല ആൾക്കാർ ഇത് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടാകും. അങ്ങനെ മുന്നോട്ട് വരട്ടെ. അങ്ങനെ വരുമ്പോൾ അടുത്തൊരാൾക്കൂടെ വീട് കിട്ടുക ചെയ്യുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശം ഇതിനുണ്ട്. ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. നമ്മളിലൂടെ ഇത് കണ്ട് മറ്റൊരാൾ ഇത് ഏറ്റെടുത്താൽ അത് വലിയൊരു കാര്യമായിട്ട് അല്ലെങ്കിൽ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. വീണ്ടും പറയട്ടെ, ഇത് നിങ്ങൾ ഓരോരുത്തരും തന്ന ഒരു പ്രാർത്ഥനയാണ്, അനുഗ്രഹമാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഇതിന് എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത്. കാര്യം ഇങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനത്തിലോട്ടെത്താൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. കാര്യം ഫ്രീ ആയിട്ട് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു വീട് വയ്ക്കാൻ എത്രത്തോളം ചിലവ് വരും എന്നുള്ളത്. അപ്പോൾ ആ ചിലവുകളെല്ലാം തന്നെ എനിക്ക് പുറത്തുനിന്ന് പല ആൾക്കാരിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരാളുടെ കയ്യിൽ നിന്നും പണമായിട്ടല്ല, എല്ലാവരും അവരവരുടെ എന്താ പറയുക സംവിധാനങ്ങൾ എനിക്ക് എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു നമ്മുടെ അനിച്ചേട്ടനാണ്. മൂന്നാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് അനിച്ചേട്ടൻ, അനിക്കൊച്ചടിക്കാട്ട് എ ആർ കൺസ്ട്രക്ഷൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. ഓരോ ഘട്ടം ഘട്ടമായുള്ള വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കും. ഇതിനൊരു പേര് വിടുന്നുണ്ടാവും, നിങ്ങൾക്ക് പേര് നിർദ്ദേശിക്കാം. അപ്പോൾ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Doctor Interior.